അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വുജൂദി മദ്ഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ കടന്നുകൂടിയ ദുസ്വഭാവങ്ങളാകുന്ന അഹങ്കാരം, അസൂയ തുടങ്ങിയുള്ള ദുർഗുണങ്ങളെ നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റി ഹൃദയം സ്ഫുടം ചെയ്ത് എടുക്കുന്ന പ്രവർത്തനമാണ് നമ്മുടെ മശായിഖുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള തർബിയത്തുകളാണ് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് എവിടെയാണോ പ്രശ്നമുള്ളത് അത് മനസ്സിലാക്കിയിട്ടാണ് മഹാന്മാർ നമ്മോട് ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വസിയ്യത്ത് ആവശ്യപ്പെടുന്ന സ്വഹാബാക്കളിൽ പലരോടും പലപ്പോഴായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ഉപദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഏറ്റവും ശ്രേഷ്ഠമായ അമല് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഒരു സ്വഹാബിയോട് പറഞ്ഞ മറുപടി ആയിരിക്കില്ല വേറൊരു സ്വഹാബിയോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. എനിക്കെന്തെങ്കിലും ഉപദേശം നൽകണം നബിയെ എന്ന് പറയുമ്പോൾ നീ ദേഷ്യപ്പെടരുത് എന്ന് പറഞ്ഞ സന്ദർഭങ്ങൾ ഉണ്ട്, വേറെയും സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയെയും മനസ്സിലാക്കിയിട്ടാണ് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തർബിയത്ത് സംഭവിക്കുന്നത്. ഇതുപോലെയാണ് അവിടുത്തെ അനന്തരാവകാശികളാകുന്ന മഹാന്മാരായ മശായിഖുമാരുടെ തർബിയത്തും വരുന്നത്. മഹാനായ നായിബ് ഖുതുബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിശ്തി മഹാനവറുകൾ ഈ അടുത്ത സമയത്ത് നമുക്ക് തന്നിട്ടുള്ള നസീഹത്തിൽ നമ്മോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പടപ്പുകളുമായിട്ടുള്ള ബന്ധം നന്നാക്കണം എന്നാണ്. ആ വിഷയത്തിൽ നമുക്ക് പാളിച്ചകൾ സംഭവിച്ചിരിക്കുന്നു, അപാകതകൾ പറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് മഹാനവറുകൾ ആ ഭാഗം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള നിർദ്ദേശം നമുക്ക് തന്നിട്ടുള്ളത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള പകയും അസൂയയും കിബിറും സ്ഥാനമാനങ്ങളോടുള്ള മോഹവും ദുനിയാവിനോടുള്ള ഹുബ്ബും ഇതൊക്കെ അല്പാൽപമായി ഘട്ടം ഘട്ടമായി മഹാന്മാര് നിർമാർജനം ചെയ്യും. ഉദാഹരണത്തിന് കിബിർ, അഹങ്കാരം. കിബിറിൻ്റെ ഒരു അണു അളവ് ആരുടെയെങ്കിലും ഹൃദയത്തിലുണ്ടായാൽ അയാൾ സ്വർഗത്തിൽ കടക്കില്ല എന്ന് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്കറിയാം. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. കിബിറിൻ്റെ ഒരു അണു അളവ് ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് സ്വർഗപ്രവേശനം ലഭിക്കില്ല എന്ന്. എന്താണ് കിബിർ? നല്ല വസ്ത്രങ്ങൾ ധരിക്കലോ, അല്ലെങ്കിൽ നല്ല വീട്ടിൽ ഉറങ്ങലോ, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യലോ, നല്ല ചെരുപ്പ് ധരിക്കലോ, ഇതൊക്കെ കിബിറിന്റെ ഭാഗമാണോ എന്ന് മഹാന്മാരായ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ ജമീൽ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു അഴകുള്ളവനാണ്, അഴകിനെ ഇഷ്ടപ്പെടുന്നു. നല്ല വസ്ത്രം ധരിക്കുന്നതോ നല്ല ചെരുപ്പ് ധരിക്കുന്നതോ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നതോ ഒന്നും കിബിറല്ല. പക്ഷേ അത് കിബിറിന്റെ ഭാഗമാകുന്നത്, കിബിർ എന്ന് പറഞ്ഞാൽ ബത്തറുൽ ഹഖി വഗംദുന്നാസ്, ഹക്കിനെ, സത്യത്തെ അംഗീകരിക്കാതിരിക്കുക, അതിനെ നിഷേധിക്കുക, വഗംദുന്നാസ്, ജനങ്ങളെ പുച്ഛിക്കുക, ഇതാണ് കിബിർ. നമ്മുടെ ഡ്രസ്സിൻ്റെ പേരിലോ നമ്മുടെ വാഹനത്തിൻ്റെ പേരിലോ നമ്മുടെ സമ്പത്തിൻ്റെ പേരിലോ നാം വലിപ്പം നടിക്കുകയും അതുകൊണ്ട് മറ്റുള്ളവരെ കുറച്ച് കാട്ടുകയും ചെയ്യുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അത് കിബിറിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ സമ്പത്തിൻ്റെ മറവിൽ നാം ജനങ്ങളെ പുച്ഛിക്കുന്നു, ജനങ്ങളെ കുറച്ച് കാട്ടുന്നു, അപ്പോൾ അത് കിബിറായി മാറും. നേരെ മറിച്ച് ഒരാൾ നല്ല വസ്ത്രം ധരിക്കുന്നതോ നല്ല ചെരുപ്പ് ധരിക്കുന്നതോ ഒന്നും കിബിറിൻ്റെ ഭാഗമല്ല. കിബിറിൻ്റെ ഓപ്പോസിറ്റ് വരുന്നതാണ് തവാളുഉ, വിനയം. മഹാന്മാര് പഠിപ്പിക്കുന്നത് ഇന്ന തവാളുഅ മിൻ ഖിസാലിൽ മുത്തഖീ വബിഹി തഖിയ്യു ഇലൽ മആലി യർതഖീ. ഇന്ന തവാളുഅ മിൻ ഖിസാലിൽ മുത്തഖീ. തവാളുഉ, വിനയം എന്ന് പറയുന്നത് അത് മിൻ ഖിസാലിൽ മുത്തഖീ, തഖ്വയുള്ളവരുടെ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ടതാണ്. അത് കിബിറിൻ്റെ നേരെ എതിരാണ്. അതിലൂടെ, വിനയത്തിലൂടെയാണ് ഒരു മനുഷ്യൻ ഉന്നതങ്ങളിലേക്ക് എത്തുന്നത് എന്ന് മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളുടെ ആശയമാണിത്. മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്.
വമൻ തകബ്ബറ വദഅഹുല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അവനെ അള്ളാഹു ഉയർത്തും. ഒരുത്തൻ കിബ്ർ നടിച്ചാൽ, ഒരുത്തൻ അഹങ്കരിച്ചാൽ അവനെ അള്ളാഹു താഴ്ത്തിക്കളയും. ഇത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വചനങ്ങളാണ്. ഇത് തന്നെയാണ് പറയുന്നത്, തഖ്വയുള്ള ആളുകളുടെ സ്വഭാവത്തിൽ കടന്നു വരുന്നതാണ് തവാളുഉ, വിനയം. മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ പറഞ്ഞു, അർഫഉന്നാസി ഖദ്റൻ മല്ലാ യറാ ഖദ്റഹു. സ്വന്തം സ്ഥാനം മനസ്സിലാക്കാത്തവനാണ് ഏറ്റവും ഉന്നതൻ. ജനങ്ങൾക്കിടയിൽ ഇയാൾക്ക് നല്ല സീറ്റുണ്ട്, നല്ല സ്ഥാനമുണ്ട്, അംഗീകാരമുണ്ട്, പക്ഷേ ഇയാൾക്ക് അത് അറിയില്ല. എന്നാൽ ഇവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതൻ. വ അക്സറുഹും ഫളലൻ മല്ലാ യറാ ഫളലഹു. സ്വന്തം ശ്രേഷ്ഠത തിരിച്ചറിയാത്തവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാഹ്. തവാളുള്ള മനുഷ്യർ, വിനയമുള്ള മനുഷ്യരിലാണ് ഇങ്ങനെയുള്ള സ്വഭാവ ഗുണങ്ങൾ കാണാൻ കഴിയുക. കിബിറുള്ളവന് സ്വന്തം ജനങ്ങൾക്കിടയിൽ അംഗീകാരമില്ലെങ്കിലും അവൻ കരുതുന്നത് ഞാൻ ജന എല്ലാവർക്കിടയിലും അംഗീകാരമുള്ളയാൾ എന്നായിരിക്കും. എന്നാൽ വിനയമുള്ളയാൾ താൻ ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ളയാളാണെങ്കിൽ പോലും ജനങ്ങളൊക്കെ എന്നെ ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു എന്ന കാര്യം പോലും അയാൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അത് വിനയമുള്ളവരുടെ ലക്ഷണമാണ്. അവനാണ് ഉന്നതൻ എന്നാണ് മഹാനായ ഇമാമുന ശാഫിഈ റഹ്മഹുല്ല നമുക്ക് പറഞ്ഞു തരുന്നത്. മഹാനായ ബക്കർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു വൃദ്ധനെ കണ്ടു കഴിഞ്ഞാൽ മഹാൻ പറയും, ഹാദാ ഖൈറും മിന്നി അബദല്ലാഹ ഖബ്ലി, ഇയാളാണ് എന്നേക്കാൾ ഉത്തമൻ. കാരണം എന്നേക്കാൾ കൂടുതൽ പ്രായമുണ്ടല്ലോ, എനിക്ക് മുമ്പ് തന്നെ ഇയാൾ അള്ളാഹുവിനെ ആരാധിച്ചു തുടങ്ങിയിരിക്കുന്നു, എന്നേക്കാൾ കൂടുതൽ ഇബാദത്തെടുക്കാനുള്ള അവസരം കിട്ടിയ മനുഷ്യനാണ്, ഇയാളാണ് എന്നേക്കാൾ ഖൈർ എന്ന് മഹാനവറുകൾ പറയുമായിരുന്നു. ഇതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരനെ കണ്ടാൽ മഹാൻ പറയുമായിരുന്നു, ഹാദാ ഖൈറും മിന്നി, ഇയാളാണ് എന്നേക്കാൾ ഉത്തമൻ. കാരണം ഇയാൾക്ക് കുറഞ്ഞ പ്രായമേ ഉള്ളൂ, ഇയാൾക്ക് കുറച്ച് തെറ്റുകളെ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. എന്നാൽ ഇയാൾ ചെയ്ത തെറ്റിനേക്കാൾ കൂടുതൽ തെറ്റുകൾ എന്നിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ കാലം ജീവിച്ചിരുന്നയാളാണല്ലോ, ഇയാൾക്ക് കുറഞ്ഞ കാലമല്ലേ ആയിട്ടുള്ളൂ, കുറഞ്ഞ തെറ്റുകളെ സംഭവിച്ചിട്ടുള്ളൂ. ഇങ്ങനെയാണ് ഒരു മനുഷ്യനെ സമീപിക്കുമ്പോൾ, കാണുമ്പോൾ, വൃദ്ധനാണെങ്കിൽ അപ്പോഴും അയാൾ തന്നെക്കാൾ ഹൈറാണ് എന്ന് കരുതുന്നതിന് മഹാനവർകൾക്കൊരു മാനദണ്ഡമുണ്ട്. ഒരു ചെറുപ്പക്കാരനെ കാണുമ്പോൾ അയാളാണ് എന്നേക്കാൾ ഹൈറ് എന്ന് മനസ്സിലാക്കുന്നതിനും മഹാനവറുകൾക്ക് ഒരു കാരണം പറയാനുണ്ട്. മഹാനായ ഹസൻ അലി അള്ളാഹുവിന് പറയുന്നു, നീ നിന്റെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി നിന്റെ മുന്നിൽ കാണുന്ന മുസ്ലിമീങ്ങളെ മുഴുവനും നിന്നേക്കാൾ ഉത്തമന്മാരാണ് അവർ എന്ന് കരുതുന്നതാണ് തവാളുഉ, വിനയം എന്ന് പറയുന്നത് എന്ന് മഹാനായ ഹസൻ റഹിമഹുല്ലാ പറയുന്നു. അപ്പോ ഈ ഒരു ചിന്ത, താൻ തന്നേക്കാൾ മികച്ചവരാണ് മറ്റുള്ളവർ എന്നുള്ള ഒരു എളിമത്വത്തിന്റെ ചിന്ത, അത് വിനയമുള്ള ആളുകളുടെ ലക്ഷണമാണ്. അപ്പോൾ നമ്മുടെ നഫ്സിലുള്ള നമ്മുടെ സ്വർഗപ്രവേശനത്തെ തടയുന്ന, നമ്മുടെ ഈമാന്റെ ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന, ഈമാന്റെ തളർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു ദുർഗുണമാണ് കിബ്ർ, അഹങ്കാരം. ഈ അഹങ്കാരം കാരണമായിട്ടാണ് ഇബ്ലീസ് ഉന്നത സ്ഥാനങ്ങളിൽ നിന്നും താഴേക്ക് പോയത്. ഇബ്ലീസ് വലിയെന്നും തഖിയെന്നും സാഹിദെന്നുമൊക്കെ അറിയപ്പെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും ഇബ്ലീസ് ലഈനായത്, ശപിക്കപ്പെട്ടവനായത് അവൻ്റെ അഹങ്കാരം ഒന്നുകൊണ്ട് മാത്രമാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കൽവിൽ അടിഞ്ഞുകൂടിയ കിബിർ, അതുപോലെ തന്നെ മറ്റുള്ള സ്വഭാവങ്ങൾ, ഇവ ഓരോന്നും മാറ്റി നമ്മളെ സ്ഫുടം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാന്മാരായ നമ്മുടെ മശായിഖുമാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ നമ്മോട് തരുന്ന നിർദ്ദേശങ്ങൾ, അവരുടെ ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് നൽകുന്ന ഓരോ ഡ്യൂട്ടികൾ, ഓരോ ജോലികൾ, അത് നമ്മളിലുള്ള ഒരു ദുർഗുണം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അവർ നമ്മോടത് നിർദ്ദേശിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമുക്ക് എവിടെയാണോ പ്രശ്നമുള്ളത് അവിടെയായിരിക്കും മഹാന്മാർ നോട്ടം വയ്ക്കുന്നത്. എന്നിട്ട് അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് സാധിക്കാത്ത, നമുക്ക് താല്പര്യമില്ലാത്ത ഒരു ജോലി ചിലപ്പോൾ മഹാന്മാർ നമ്മെ ഏൽപ്പിക്കും. അത് നമ്മളെ പരുവപ്പെടുത്തുന്നതിന് വേണ്ടി, നമ്മുടെ കുറവുകൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മഹാന്മാരുടെ തർബിയത്തിന്റെ ഭാഗമാണ്. അപ്പോൾ പരിശുദ്ധമായ റമദാൻ അത് തഖ്വയുടെ മാസമാണ്, തഖ്വ ഉണ്ടാക്കേണ്ട മാസമാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നെഞ്ചിലേക്ക് ചൂണ്ടിയിട്ട് തഖ്വ ഇവിടെയാണ് വേണ്ടത് എന്ന് പറഞ്ഞെങ്കിൽ ഇവിടമാണ് വൃത്തിയാകേണ്ടത്, ഇവിടമാണ് വൃത്തിയാകേണ്ടത്. അതിനുള്ള മരുന്നാണ് കലിമത്തു തഖ്വ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. മഹാനായ ശൈഖുനാ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവർകൾ അവിടുത്തെ മുരീദുമാർക്ക് നൽകുന്നത് ഇതായിരുന്നു. ആ മരുന്ന് അത് ലഭിച്ച ആളുകൾ അതുകൊണ്ട് അധ്വാനിക്കുമ്പോൾ ആണ് അവന് ഉയർച്ച ലഭിക്കുന്നത്. പക്ഷേ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ദുർഗുണങ്ങളും ദുസ്വഭാവങ്ങളും കൽബിയായ രോഗങ്ങൾ അത് ഓരോന്നോരോന്നായി മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. അതിനു വേണ്ടിയിട്ട് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഖ്ലാഖ്, മഹത്തായ സ്വഭാവം നാം പഠിക്കുകയും അതിൽ ഓരോ സ്വഭാവവും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നാം കഠിനാധ്വാനം ചെയ്യുകയും വേണം. നമുക്ക് സ്വന്തമായി ഒരാൾക്ക് തൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ പറ്റില്ല. അവിടെയാണ് നമ്മുടെ മശായിഖന്മാരുടെ സ്ഥാനം. ഒരു ഷെയ്ഖിൻ്റെ, ഒരു മുറബ്ബിയായ ഷെയ്ഖിൻ്റെ ഇടപെടലിലൂടെ മാത്രമേ, തർബിയത്തിലൂടെ മാത്രമേ നം നമുക്ക് ഒരു മഹത്തായ സ്വഭാവം നമ്മിലേക്ക് കൊണ്ടുവരുവാൻ അവസരം ലഭിക്കുകയുള്ളൂ. അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സ്വഭാവ ഗുണങ്ങളെ കുറിച്ച് നാം ഹദീസുകൾ പഠിക്കാറുണ്ട്. പക്ഷേ ആ സ്വഭാവം നമ്മളിലേക്ക് കൊണ്ടുവരുവാൻ നമ്മളെ സഹായിക്കുന്നവരാണ് നമ്മുടെ മശായിഖുമാർ. ആയതുകൊണ്ട് തന്നെ അവരോടുള്ള മഹബത്തിലും അവരോടുള്ള സുഹബത്തിലുമായി അവരുടെ തർബിയത്ത് മുറിയാതിരിക്കാൻ അവർ തന്ന ഔറാദുകൾ, ദിക്റുകൾ, അശുദ്ധമായ കലിമത്തു തൗഹീദ്, കലിമത്തു തഖ്വ, അത് മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ഖിദ്മത്തിലായുള്ള ജീവിതമാണ് ഓരോ മുഅ്മിനും നയിക്കേണ്ടത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.